അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളൊരു ചെക്കിങ് നടത്താൻ പോവാണ്. ഇപ്പോൾ ന്യൂസിലൊക്കെ സജീവമായിട്ട് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണ് നമ്മളൊക്കെ ചായക്കടയിൽ നിന്ന് കുടിക്കുന്ന ചായയിൽ മായമുണ്ടോ ഇല്ലേ എന്നുള്ളത്. അതെങ്ങനെ കണ്ടുപിടിക്കാം എന്ന് വരെ ന്യൂസിൽ അവർ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ചെറിയൊരു ചെക്കപ്പ് നടത്താം കേട്ടോ. അപ്പോൾ നോക്കി, പിന്നെ രണ്ട് ഗ്ലാസ്സിൽ നമ്മൾ ഇത് പച്ചവെള്ളം കേട്ടോ, അതാ ചൂടൊന്നുമില്ല, ഇത് നോക്കിക്കോളൂ. പിന്നെ പച്ചവെള്ളമാണ്, പൈപ്പിൽ നിന്ന് എടുത്ത് അതേപോലെ നല്ല ക്ലിയർ ക്ലിസ്റ്റർ ക്ലാരിറ്റിയിൽ ഇങ്ങനെ കാണുന്നുണ്ട് വെള്ളം. അപ്പോൾ ഇതിൽ നമ്മൾ രണ്ട് ബ്രാൻഡിൻ്റെ ചായപ്പൊടി ഇടുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ പച്ചവെള്ളമാണ്, യാതൊരു ചൂടോ കാര്യങ്ങളൊന്നുമില്ല. ഇനി ഞാൻ പറഞ്ഞില്ല, വീണ്ടും ഞാൻ ഒന്ന് വേണമെങ്കിൽ വിരലിട്ട് കാണിച്ചു തരാം. നോക്കിയേ, തിളച്ചിട്ടൊന്നുമില്ല, തീരെ ചൂടില്ലാത്തൊരു വെള്ളമാണ്. ഇനി രണ്ട് ബ്രാൻഡിൻ്റെ, ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ബ്രാൻഡ് ഞാൻ പറയുന്നില്ല, ചായപ്പൊടി ഏതാണെന്നൊന്നും പറയുന്നില്ല. ആ രണ്ട് ബ്രാൻഡിൻ്റെയും ചായപ്പൊടി രണ്ടിലും ഇങ്ങനെ ഇടുകയാണ്. അപ്പോൾ ന്യൂസിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പച്ചവെള്ളത്തിൽ ചായപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, നൂല് പോലെ താഴേക്ക് കളർ ഇറങ്ങി പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്താണ്, വ്യാജനാണ്, കളർ ചേർത്തതാണ്. ഒരിക്കലും ചായപ്പൊടി പച്ചവെള്ളത്തിൽ കലരില്ല എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ നനഞ്ഞ ചായപ്പൊടി പേപ്പറിൽ, ടിഷ്യൂ പേപ്പർ പോലത്തെ പേപ്പറിൽ ഇട്ട് കഴിഞ്ഞാൽ അതിൽ കളർ പിടിക്കും. രണ്ടും സംഭവം നമ്മളിന്ന് കാണിച്ചു തരുന്നുണ്ട്. ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഈ വെള്ളത്തിലേക്ക് പിന്നെ ചായപ്പൊടി ഇട്ട് നോക്കാം. ഓക്കെ, ദേ നമ്മളൊരു പിന്നെ ഒരു ബ്രാൻഡിൻ്റെ ചായപ്പൊടി നമ്മൾ ഈ ഒരു വെള്ളത്തിലിടുകയാണ്. അതേപോലെ തന്നെ മറ്റേ ഗ്ലാസ്സിൽ വേറൊരു ബ്രാൻഡിൻ്റെ ഇടുന്നുണ്ട്. ദേ പച്ച വെള്ളം കേട്ടോ. ഇനി താഴേക്ക് നൂല് പോലെ സാധനം പോകുന്നുണ്ടെങ്കിൽ അത് മായം ചേർത്തതാണ്, കളർ ചേർത്തതാണ് എന്നർത്ഥം. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ബ്രാൻഡിൻ്റെ ഏകദേശം അതേ അളവിൽ തന്നെ നമ്മൾ പച്ചവെള്ളത്തിൽ ചായപ്പൊടി ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇനി താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ, കുറച്ച് സമയം നോക്കിക്കഴിഞ്ഞാൽ കളറ് മാറ്റം വരുന്നുണ്ട് എങ്കിൽ അത് വ്യാജനും, കളറ് മാറ്റം വരാത്തതാണെന്നുണ്ടെങ്കിൽ അത് ഒറിജിനലുമാണ് എന്നാണ് ന്യൂസിൽ കാണിക്കുന്നത്. നമുക്ക് എന്തായാലും കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഇനിയൊരു ഏകദേശം ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഒന്നൊന്നര മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് കളറിൽ ഏതാണ് വേരിയേഷൻ വരുന്നത് എന്നുള്ളത് നോക്കാം. അതേപോലെ തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന ചായപ്പൊടി ബ്രാൻഡ് താഴെ ഒന്ന് കമൻറ്റും കൂടെ ചെയ്യാം. നമുക്ക് നോക്കാമല്ലോ ഞാൻ ഉപയോഗിച്ച സാധനങ്ങൾ ഏതൊക്കെയുണ്ട് എന്നുള്ളതും ഏതൊക്കെയാണ് ചാത്തൻ, ഏതൊക്കെയാണ് <laughs> ഒറിജിനൽ എന്നൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇത് കുറച്ച് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ പേപ്പറിലും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അഥവാ ഈ സാധനം നേരെ പേപ്പറിലേക്ക് മാറ്റും. ഓക്കെ, അതല്ലാന്നുണ്ടെങ്കിൽ നനച്ച ചായപ്പൊടി പേപ്പറിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം. കളറ് മാറുന്നുണ്ടെങ്കിൽ അത് വ്യാജനാണ്. ഒറിജിനൽ ചായപ്പൊടി ഒരിക്കലും പച്ചവെള്ളത്തിൽ കലരില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. അപ്പോൾ നോക്കിയേ, നമ്മൾ ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് മിനിറ്റോളം നമ്മൾ എന്ത് ചെയ്തു, ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നോക്കി കളർ നല്ല മാറ്റിയിട്ടുണ്ട്. തനി പച്ചവെള്ളത്തിൻ്റെ കളറിൽ നിന്ന് മാറ്റി മാറിയിട്ട് ചെറിയൊരു കളർ മാറ്റം വന്നിട്ടുണ്ട്. ഞാനങ്ങനെ ആകാശത്തേക്ക് വിളിച്ച് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ചെറിയൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ചില ന്യൂസിലൊക്കെ കാണിക്കുന്നത് ഭയങ്കരമായിട്ട് കളർ മാറ്റം വരുന്നുണ്ട് കേട്ടോ. ഇത് ഏകദേശം ഒരു ഒന്നര രണ്ട് മിനിറ്റോളം ഞാനിങ്ങനെ വെച്ചതിന് ശേഷമാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇനി അടുത്ത സാധനം ഏകദേശം ഇതേപോലെ തന്നെയാണ്, അത് ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ, ഞാൻ ഉപയോഗിച്ച രണ്ടാമത്തെ ബ്രാൻഡാണ്. ഏകദേശം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് എനിക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നത് ഇതാണ്.
പച്ചവെള്ളമൊക്കെ മാറി കളറിൽ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നോക്കിയേ, ചെറിയ സംഭവങ്ങളിങ്ങനെ അടിയിലേക്ക് ഇറങ്ങി വീഴുന്നുണ്ടോ, ചെറിയ കളർ മാറ്റം വരുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ചായപ്പൊടി താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് പച്ചവെള്ളത്തിലാണ്, പ്രത്യേകം ശ്രദ്ധിക്കണം. ചൂടുവെള്ളമാണെങ്കിൽ ഇപ്പോൾ ഏകദേശം ഏകദേശം റെഡ് കളറായിട്ടുണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും പച്ചവെള്ളത്തിലാണ്. അതേപോലെ തന്നെ അതിൻ്റെ അടിയിൽ നോക്കി കിടക്കണേ റെഡ് ഒരു ഇത് സംഭവം കിടക്കണുണ്ടോ. അപ്പോൾ നൂറ് ശതമാനം ഒരു ചായപ്പൊടിയും തീരെ മായമില്ല എന്ന് നമുക്കൊരിക്കലും അവകാശപ്പെടാൻ പറ്റില്ല എന്നാണ് എനിക്ക് ഇതിന്ന് മനസ്സിലായത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താ എന്നൊന്നും എനിക്കറിയില്ല. നോക്കിയേ, രണ്ടിൻ്റെയും കളറ് നോക്കി ഏകദേശം ഒരേപോലെ തന്നെ കേട്ടോ. പച്ചവെള്ളത്തിൽ നിന്ന് മാറിയിട്ട് ഏകദേശം ചെറിയൊരു യെല്ലോ ടച്ച് കയറിയിട്ടുണ്ട്. ഇനി ഈ ഒരു സാധനം, ഇതിൽ കലക്കിയ സാധനം നമുക്ക് പേപ്പറിലേക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ പിന്നെ നേരത്തെ കലക്കി വെച്ച ആ ചായ ഉണ്ടല്ലോ, പച്ചവെള്ളത്തിൽ കലക്കി വെച്ചത്, ആ ചായപ്പൊടി മാത്രം ഈ പേപ്പറിലിടുകയാണ്. കളറ് എത്രത്തോളം മാറുന്നുണ്ട് എന്ന് നോക്കാം. ഇത് നമ്മൾ സ്പൂണിൽ നിന്ന് കോരിയിട്ട് ലേശം ഈ പേപ്പറിൽ ഇട്ടിട്ടുണ്ട്. ഇനി പേപ്പറിന് കളറ് പിടിക്കണോ എന്നുള്ളതാണ് ചെക്ക് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മളവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഇതും ലേശം ഇതും ഒഴിച്ച് വെക്കാം. അങ്ങോട്ട് അങ്ങോട്ട് വീഴും. ഇനി ഇത് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ഇത് പേപ്പർ കളർ മാറുന്നുണ്ടോ എന്ന് കൂടി നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ രണ്ടും ചായപ്പൊടിയും ഇവിടെ ഉണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്കിതൊന്ന് കുടഞ്ഞു നോക്കാം എത്രത്തോളം ഇതിൽ കളറ് ചേർന്നിട്ടുണ്ട് എന്നുള്ളത്. ഇത് ചെറിയൊരു സാധ്യത ഉണ്ട്, കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓൾറെഡി വെള്ളത്തിലിട്ട സംഭവം ആയതുകൊണ്ട് ചെറിയ വരാൻ കളർ എന്തായാലും മാറാൻ സാധ്യതയുണ്ട്. ഇതിലെനിക്ക് വിശ്വാസമില്ല. പക്ഷേ വെള്ള പച്ച വെള്ളത്തിലുള്ള സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് എഫക്റ്റായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് കുടഞ്ഞു നോക്കാം. നോക്കിയേ, ചെറിയൊരു സംഭവമുണ്ട്, ചെറിയൊരു പിന്നെ കളർ മാറ്റമുണ്ട് കേട്ടോ. ഇതിൽ എനിക്ക് വിശ്വാസക്കുറവാണ്. കാരണം എന്തായാലും നമ്മൾ ഓൾറെഡി വെള്ളത്തിലിട്ട സംഭവം ആയതുകൊണ്ട് ഇത് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റും എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ മറ്റേതുണ്ടല്ലോ, പച്ച വെള്ളത്തിലിട്ടത് നമ്മൾ ശ്രദ്ധിച്ചേ മതിയാവുള്ളൂ. നല്ല റെഡ് കളർ വരുന്നുണ്ടെങ്കിൽ അതിലെന്താണ് ഏറ്റവും കൂടുതലായിട്ട് പിന്നെ കെമിക്കൽ യൂസ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ കളർ യൂസ് ചെയ്തിട്ടുണ്ട് എന്ന് വേണം പിന്നെ പറയാൻ. അപ്പോൾ നിങ്ങൾ കുടിക്കുന്ന ചായ ഏതാണ് എന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ചായ കുടിക്കണമൊക്കെ നല്ല തന്നെയാണ്, പക്ഷേ അതിൽ വിഷം കലരുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. Okay, bye.